സിലു തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ താനും ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞ് നിൽക്കുവാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ സിലു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇതിനി ആൾക്കാരെ എടുത്തു വെച്ചിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുമെന്നുള്ള രീതി അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ കണക്ക് തന്നെ കുറേയധികം പേര് അവരെ കുടുംബത്തിലുള്ള കണക്ക് തന്നെ കുറേയധികം കാര്യങ്ങൾ അറിയാമെന്നുള്ള രീതിയിൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഇപ്പം ലേറ്റസ്റ്റായിട്ടൊരു മറുപടി എന്ന രീതിയിൽ സിലു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമൻറ്റ് ബോക്സിലും ഒരു കമൻറ്റ്, വലിയൊരു കമൻറ്റ് സിലു തന്നെ ഇട്ടത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തനിക്ക് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് പറയുമ്പോഴത്തേന് ആൾക്കാർക്കത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കള്ളങ്ങൾ പറയുന്ന കണക്കൊക്കെ തോന്നും. ഇവിടെ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടണമെങ്കിൽ ആ പെൺകുട്ടി ഒന്നെങ്കിൽ മരിക്കണം, എന്നാൽ മാത്രമേ ആൾക്കാർ ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടി നിലകൊള്ളത്തുള്ളൂ. സ്വന്തം ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം കള്ളം പറയുന്ന രീതിക്കാണ് എന്നുള്ള രീതിയിൽ ആൾക്കാർ പറഞ്ഞുണ്ടാക്കും. അത് തന്നെയാണ് ഇപ്പോൾ എനിക്കും സംഭവിക്കുന്നത്. ഞാൻ കുറേയധികം പേരെ ഹെൽപ്പ് ചെയ്യാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ, ആരെയും ഒരിക്കലും നോവിക്കാനോ ഒന്നും തന്നെ ശ്രമിച്ചിട്ടില്ല. പക്ഷേ കുറേയധികം പേര് അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ ഏത് രീതിയിലും തകർക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. എന്തായാലും ഞാൻ മുമ്പോട്ട് തന്നെ പോകും. ആരെന്തൊക്കെ വിചാരിച്ചാലും എന്നെ തടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം സിലു ആ ഒരു കമൻറ്റിനകത്ത് പറയുന്നുണ്ട്.